വരുമ്പോൾ ഒരു പരീക്ഷണമെന്ന അർത്ഥത്തിൽ ആ വാക്കെടുത്ത് മാറ്റിയത് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായതുകൊണ്ടും പ്രതിഷേധങ്ങൾക്ക് വിധേയമായതുകൊണ്ടും മാത്രമാണ് പിന്നീട് അത് ആവർത്തിക്കാതിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. RSS ബന്ധമുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പലതരത്തിലുള്ള സംഘപരിവാർ സംഘടനകൾ ഭരണഘടനയെ അട്ടിമറിക്കത്തക്ക നിലയിലുള്ള സംഭാഷണങ്ങളും പ്രഭാഷണങ്ങളും പ്രമേയങ്ങളും നിരവധി തവണ നടത്തിയിട്ടുണ്ട്. 1990-ൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ധർമ്മ സൻസദ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ ഇന്ത്യൻ ഭരണഘടന ഹിന്ദു വിരുദ്ധമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. 1998-ൽ BJP അധികാരത്തിൽ വരുന്നു. ആ സമയത്ത് ഇന്ത്യൻ ഭരണഘടന ഒന്ന് അവലോകനം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു വാജ്പേയിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ. ഇതൊക്കെ സൂചനകൾ നൽകുന്നത് ഇനിയും നമുക്ക് കൃത്യമായ ശ്രദ്ധയില്ല എങ്കിൽ ഈ ഭരണഘടന അവർ അട്ടിമറിക്കും. ഇന്നും ഭരണഘടനയെ അവർ വെല്ലുവിളിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നോക്കിയാൽ ഈ അടുത്ത കാലത്ത് 2000 ആണ്ടിലടക്കം സുദർശനൻ RSSന്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹവും പറഞ്ഞു, ഇന്ത്യ ഭരണഘടന ഹിന്ദു വിരുദ്ധമാണ്, അതുകൊണ്ട് അത് മാറ്റി എഴുതേണ്ടതുണ്ട്. ഹിന്ദു മത പുണ്യഗ്രന്ഥങ്ങൾക്ക് അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുനഃക്രമീകരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ യാദൃച്ഛികമായ ഒരു ജനക്കൂട്ടത്തിനെ കണ്ടപ്പോൾ പറഞ്ഞു പോയതാണെന്നൊന്നും തെറ്റിദ്ധരിച്ചു പോകരുത്. 2014-ൽ സംഘപരിവാർ മോദിയുടെ നേതൃത്വത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പത്രപരസ്യത്തിൽ ഈ മൗലിക തത്വങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടാണ് പരസ്യം കൊടുത്തത്. അതും ബോധപൂർവമായ ശ്രമമായിരുന്നു. ജാതി സമ്പ്രദായം ഒരു ഹിന്ദു രാഷ്ട്രത്തെ തിരിച്ചറിയാനുള്ള സവിശേഷ അടയാളമാണെന്ന് ഹിന്ദുത്വ ദേശീയയുടെ പ്രയോക്താക്കളൊക്കെ തന്നെ പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അവരുടെ പ്രഖ്യാപനത്തിൽ ഇവിടെ മുസ്ലിങ്ങളും പിന്നെ ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും അടക്കമുള്ളവരൊക്കെ തന്നെ ഈ രാജ്യത്തിന്റെ പുറത്തു നിൽക്കേണ്ടവരാണ്, അവർ ദേശീയതയ്ക്കെതിരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുസ്തകമെഴുതി അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്നും അത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. ഗോൾവാൾക്കർ അടക്കമുള്ള RSSന്റെ നേതാക്കന്മാരൊക്കെ തന്നെ പലതവണ എഴുതിയിട്ടുള്ള ലേഖനങ്ങളിലൊക്കെ തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ഭരണഘടന എഴുതുമ്പോൾ ഈ ആശങ്ക പങ്കുവച്ചത്. ഇത് നിലനിൽക്കും, ഇതിൽ കൈകടത്തലുകൾ ഉണ്ടാകും എന്ന് ആശങ്ക പ്രകടിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഹിന്ദുരാഷ്ട്രം യാഥാർത്ഥ്യമാകണമെങ്കിൽ, അല്ല ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഇപ്പോൾ ഓരോരോ നിയമങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുരാഷ്ട്രം നമ്മളൊക്കെ വിചാരിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകുന്നതാണ്. ഹിന്ദുരാഷ്ട്രം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുരന്തമായിരിക്കും ഹിന്ദുരാഷ്ട്രം വന്നാലെന്ന് ഏതൊരാളിനും വളരെ കൃത്യമായി പകൽ പോലെ മനസ്സിലാകുന്നതാണ്. ഇന്ന് നമുക്കറിയാം, 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം അവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ള ആ മന്ദിരത്തിൽ പൂജ നടത്തുന്നതിനാവശ്യമായ 2020 ഓഗസ്റ്റിൽ പൂജ നടത്തുന്നതിന് വരുമ്പോൾ മോഹൻ ഭഗവത് മനുസ്മൃതിയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനുസ്മൃതിയുടെ ശ്ലോകങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങൾ ചൊല്ലിയിരുന്നത്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരുടെയും ചുമതലകൾ നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് രാജ്യത്ത് നമ്മൾ RSSനും അല്ലെങ്കിൽ BJP സർക്കാരിനുമെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഓരോ ആശയങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ ഭരണഘടനയാണ് പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. മനുസ്മൃതിയുടെ സ്ത്രീവിരുദ്ധ ആശയങ്ങളെ തുറന്നു പറഞ്ഞു എന്ന പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ വിടുതലൈ കക്ഷി നേതാവ് MP ആയിരുന്ന തിരുമാളവനെതിരെ ചെന്നൈയിൽ വലിയ പ്രക്ഷോഭമാണ് BJP നടത്തിയത്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമായി, പ്രത്യേകിച്ച് മുത്തലാഖ് ബില്ല്, ഏക സിവിൽ കോഡ്, വഖഫ് നിയമ ഭേദഗതി ഇതൊക്കെ വരുമ്പോൾ ഇതൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്കെതിരെയാണ് RSS പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ദളിത് വിഭാഗങ്ങളും രാജ്യത്തെ എല്ലാ ഹിന്ദു വിഭാഗങ്ങളും ഹിന്ദുക്കളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കത്തക്ക നിലയിലേക്കുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി മനുസ്മൃതിയെ വല്ലാതെ പുകഴ്ത്തുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഓരോ സൈഡിൽ നിന്ന് തുടങ്ങാമെന്നുള്ളതാണ് പലപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി വളരെ കൃത്യമായ ഒരു അവഹേളനം നമ്മുടെ ഭരണഘടനാ ശില്പിക്കെതിരെ നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ Social Democratic Party of India അന്നു മുതൽ അതിൻ്റെ പ്രക്ഷോഭ പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളിലെയും പ്രധാനപ്പെട്ട ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ആ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അന്ന് തന്നെ തീരുമാനിച്ചതാണ്, വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ഓരോ ഗ്രാമങ്ങളിലും അംബേദ്കർ സ്ക്വയറുകൾ, അതിൻ്റെ പേരിൽ സമ്മേളനങ്ങൾ നടത്തണമെന്നും ഈ ഭരണഘടന വിശദീകരിച്ചു കൊടുക്കുന്ന, നമുക്ക് നൽകുന്ന അവകാശങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരിക്കുന്ന പ്രോഗ്രാമുകൾ നടത്തണമെന്നും. പലപ്പോഴും നമ്മൾ ഇതൊന്നും ആരുടെയോ ഔദാര്യമാണ് എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ട്. പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഏതോ ഗവൺമെന്റൊക്കെ ഉണ്ടാക്കി തന്ന ഔദാര്യമാണ് സംവരണവും അതുപോലെ തന്നെയുള്ള അവകാശങ്ങളും എന്നൊക്കെയാണ് വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ എളുപ്പത്തിൽ അങ്ങ് മാറ്റി എഴുതി അടിമകളാക്കി വെച്ചുകൊണ്ട് പോകാമെന്നൊക്കെ വിചാരിക്കുന്നത് വിഡിത്തമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാരണം ഇത് നമ്മളാണ്. രാജ്യത്ത് ഓരോ ജനതയും നേടിയെടുത്ത സ്വാതന്ത്ര്യം, ഓരോ രാജ്യങ്ങളിലും സമരം നടന്നിട്ടുണ്ടാകും, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ. പക്ഷേ പലപ്പോഴും സ്വാതന്ത്ര്യ സമരം പൂർത്തിയാകുമ്പോൾ ഭരണത്തിൽ വരുന്നവർ ഈ സമരത്തിന് നേതൃത്വം നൽകിയിരുന്നവരോ ജീവൻ നൽകിയിരുന്നവരോ വിയർപ്പ് നൽകിയിരുന്നവരോ രക്തം നൽകിയിരുന്നവരോ ആയിരിക്കില്ല. പലപ്പോഴും താല്പര്യങ്ങളുടെ പേരിൽ പലരും വരും. അവർ തന്നെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഘർവാപസി എന്നും അതുപോലെ തന്നെ ലവ് ജിഹാദ്, ഗോരക്ഷ, ഇങ്ങനെ പലതരത്തിൽ ആൾക്കാരെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുമ്പോൾ, ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം എടുത്തു കളയുമ്പോൾ, ഏക സിവിൽ കോഡും അതുപോലെ ഒറ്റ തെരഞ്ഞെടുപ്പും പിന്നെ ജനസംഖ്യാ വളർച്ചയിൽ ഓരോ മതങ്ങളും തമ്മിലുള്ള വ്യത്യാസവുമൊക്കെ തന്നെ ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം, രാജ്യത്ത് ഭരണഘടനയെയാണ് ഇവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാനുപാതികമായ സംവരണം എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും കഴിയില്ല എന്ന അർത്ഥത്തിലേക്ക് ഇതൊക്കെ മാറ്റി എഴുതണമെന്ന് പറയുമ്പോൾ ഓരോ സംസ്കാരങ്ങൾക്കും ഓരോ മതവിഭാഗങ്ങൾക്കും വളരെ കൃത്യമായ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോകാനും അവരുടെ സാംസ്കാരികമായ കാര്യങ്ങളിൽ കൈകടത്താതിരിക്കാനുമൊക്കെയുള്ള ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ കാത്തു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ഈ പ്രത്യേകിച്ച് ഈ RSS വൽകൃത ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ കണ്ണിലെണ്ണയും ഒഴിച്ച് കാത്തിരിക്കേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ തിന്മയാണ് RSS എന്ന് പറയുന്നത്. ഇന്ത്യയിൽ RSS എന്ന് പറയുന്നത് നാം നേരിടുന്ന ഏറ്റവും വലിയ തിന്മയാണെന്ന തിരിച്ചറിവും അതിനെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റവും കാണിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ കടമ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഇന്ത്യ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ടിരിക്കുമ്പോഴും Social Democratic Party of India RSSന് തുറന്നു കാണിക്കാൻ കാണിച്ചിട്ടുള്ള ആ വ്യഗ്രതയും ആ താല്പര്യവുമാണ് ഇന്നൊരു പക്ഷേ പല രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും RSS എന്ന് ഉറച്ചു പറയാനുള്ള ഒരു സൗണ്ട് ഉണ്ടാക്കി കൊടുത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ധാരാളം വർഗീയ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ തന്നെ സൃഷ്ടിക്കുകയും പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളുടെയും ആരാധനാലയങ്ങൾ തകർത്ത് കളയുകയും ദളിതുകളെ പച്ചയ്ക്ക് ചുട്ടുകൊല്ലുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും അവരുടെ കുഞ്ഞുങ്ങൾക്ക് അവകാശം നിഷേധിക്കപ്പെടുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ അഖണ്ഡതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കത്തക്ക നിലയിൽ ഒരുമിച്ച് നിൽക്കേണ്ടുന്ന വളരെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനാധിപത്യത്തിന്റെ ചില ലൂപ്പ് ഹോളുകളിലൂടെ വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ജനാധിപത്യത്തിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്ന മതേതര കക്ഷികളടക്കം ഭിന്നിച്ചു നിൽക്കുകയും അവരുടെ പ്രാദേശികമായിട്ടുള്ള താല്പര്യങ്ങളോ അല്ലെങ്കിൽ സ്ഥാപിത താല്പര്യങ്ങളോ വെച്ചുകൊണ്ട് പലപ്പോഴും അവർ അറിഞ്ഞോ അറിയാതെയോ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് ഈ RSS വൽകൃത ഭരണത്തെയാണ് അവർ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്ത്യ മുന്നണി എന്ന അർത്ഥത്തിൽ ഒരുമിച്ച് ഒരു സംവിധാനം ഉണ്ടായി വന്നുവെങ്കിൽ പോലും പലപ്പോഴും അത് ഫലവത്തായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിൽ ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്തോറും കാണുന്നു. രാജ്യത്തുടനീളം ഒരുമിച്ച് നിന്ന് മത്സരിക്കുകയും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർ ആ നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോവുകയും താല്പര്യങ്ങൾക്ക് വേണ്ടി വീണ്ടും ഭിന്നിച്ചു പോവുകയും ചെയ്യുന്നത് ഈ ഹിന്ദുത്വ ഇടപെടലുകൾ കൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ സമയത്ത് ഫാഷിസത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ ഇവിടുത്തെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവർ മറ്റെല്ലാം മറന്നുകൊണ്ട്, അല്ലെ, പലപ്പോഴും പിന്നാക്ക ജനവിഭാഗങ്ങൾ നേതൃത്വം നൽകുന്ന പാർട്ടിയോട് ചേർന്നിരിക്കാൻ, പലപ്പോഴും അവരെ ഒരു പ്രോഗ്രാമിൽ അടുത്തിരുത്താൻ, ഒരു പൊതു താല്പര്യത്തിന്റെ പേരിലെങ്കിലും ഒന്ന് ചർച്ചയ്ക്കിരുത്താൻ പോലും ഇന്നും RSS മുന്നോട്ട് വയ്ക്കുന്ന തീവ്രവാദം എന്ന വാക്കിന്റെ പേരിൽ പേടിക്കുന്നുണ്ട് എങ്കിൽ പുതിയ ഒരു രാഷ്ട്രീയ സംവിധാനം ഉയർന്നു വരുന്നത് വരെ നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കേണ്ടി വരും. വീണ്ടും ബദൽ എന്ന അർത്ഥത്തിൽ പഴയതിനെ പരീക്ഷിക്കാൻ പറ്റാത്ത നിലയിൽ നിങ്ങൾക്ക് പേടിയുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾ എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പുതിയ നവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നുണ്ട് എങ്കിൽ, ഇവിടെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു 2 പതിറ്റാണ്ട് കാലമായി ഉയർന്നു വന്ന പാർട്ടികളൊക്കെയും ആർഎസ്എസിനും ബിജെപിക്കും എതിരെ ഉയർന്നു വന്നിട്ടുള്ള പിന്നാക്ക ജനവിഭാഗങ്ങൾ നേതൃത്വം നൽകിയിട്ടുള്ള അവരുടെ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കപ്പെടണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പല പാർട്ടികളും നിലവിൽ വന്നിട്ടുള്ളത്. അവരെയൊക്കെ ഒരുമിച്ചിരുത്തുന്നതിൽ, അവരുടെ കൂടി കാര്യങ്ങൾ കേൾക്കുന്നതിൽ, അവർക്ക് കൂടി അധികാരം പങ്കാളിത്തം കൊടുക്കുന്നതിൽ സാമ്പ്രദായിക പാർട്ടികൾ പിന്നാക്കം പോകുന്നു എന്നുള്ളതാണ് വീണ്ടും ആർഎസ്എസ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വരാനുള്ള കാരണമെന്ന തിരിച്ചറിവ് നമുക്ക് ഈ 76-ാം റിപ്പബ്ലിക് ഡേയിലെങ്കിലും നമ്മൾ ഓർക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യവും സമത്വവും ദുരുപയോഗിക്കപ്പെടുന്ന ഒരു വലിയ ഉത്കണ്ഠ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ അന്ന് ഭരണഘടനാ ശില്പിയായ അംബേദ്കർ ഇത് എഴുതുമ്പോൾ തന്നെ പ്രകടിപ്പിച്ച ആശങ്ക ഇന്ന് വളരെ വലുതായി പ്രായോഗിക തലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരും Social Democratic Party of India മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ജനാധിപത്യം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ അടിത്തറയോടൊപ്പം നിൽക്കണമെന്നാണ് എനിക്ക് ഇത്തരുണത്തിൽ പറയാനുള്ളത്. 2009-ൽ ഈ പ്രസ്ഥാനം രൂപം കൊള്ളുമ്പോൾ സോഷ്യൽ ഡെമോക്രസിയാണ് അതിന്റെ അടിസ്ഥാന തത്വമായി കൊണ്ടുവന്നിട്ടുള്ളത്. അത് അംബേദ്കറിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു അംബേദ്കർ സ്ക്വയർ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അതിന്റെ പേര് നമ്മളൊന്ന് ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് പാർട്ടി അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജാതീയമായ, മതപരമായ, വർഗീയമായ വിവേചനങ്ങൾക്ക് അറുതി വരുത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഒറ്റക്കെട്ടായി ഈ റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം, ഈ ചാതുർവർണ്യ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ, മനുവാദത്തെ ഇല്ലാതാക്കാൻ, രാജ്യത്തെ ഒറ്റക്കെട്ടായി മതത്തിനും ജാതിക്കും വർണ്ണത്തിനും വർഗത്തിനും ഒക്കെ അതീതമായി മനുഷ്യ സമൂഹത്തിന് ഒരുമിച്ച് നിൽക്കാൻ, ഇന്ത്യക്കാർക്ക് ഒരുമിച്ച് നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ടായി വരുന്ന നല്ല നാളേക്ക് വേണ്ടി പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് ഈ റിപ്പബ്ലിക് ദിനത്തെ വരവേൽക്കാം. എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ഈ അംബേദ്കർ സ്ക്വയർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് സോഷ്യൽ ഡെമോക്രസി.